എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളും നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ ബീറ്റൽ ക്രോസ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. 28,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 20 ദിവസമായ ഒരു ടോപ്പ് ക്വാളിറ്റി പഞ്ചാബി ബീറ്റൽ ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും ഉയരവുമുള്ള ഒരാടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നല്ല പാലും ഉണ്ടായിരുന്നെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. തോത്താപൂരി പടക്കുട്ടി വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് 2 ദിവസമായി. നല്ല അടിപൊളി ഒരു തോത്താപൂരി കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ തോത്താപൂരി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മലബാരി മുഴ ആട് വിൽപ്പനക്ക്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി മുഴയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,200 രൂപ. 13,200 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ജമുനാപ്യാരി പെണ്ണാട് വിൽപ്പനക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുള്ളൂ. നല്ല ബോഡി വെയ്റ്റുള്ള ആടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം 70 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. 4 മാസമായി ക്രോസ് ചെയ്തിട്ട്. ചെന കൺഫേം പറയാൻ പറ്റില്ല, പക്ഷേ ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയ ആടാണ്. പ്രസവിക്കാത്ത ആടാണ്. അകിട് കണ്ടാൽ പലരും തെറ്റിദ്ധരിക്കും. 1.5 വയസ്സായിട്ടുള്ളൂ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 28,000 രൂപയാണ്. 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമുള്ള രണ്ട് പടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഇതിൻ്റെ ഉദ്ദേശം പോലെ രണ്ടും കൂടി 11,750 രൂപ. രണ്ടെണ്ണം 11,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. 6 മാസം വീതം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,750 രൂപ. രണ്ടെണ്ണം 18,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,750 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 1.5 ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടി കുടിച്ചതിൻ്റെ ശേഷം നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ. പ്രസവത്തിനായി 4 മാസം ചെനയുള്ള വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 ലിറ്ററിന് മുകളിൽ കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയ ഒരാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല പഞ്ചി പേസ്, ചെവി നീളമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 20,000 രൂപയാണ്. 20,000 രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. വലിയൊരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ആടാണെന്ന് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് എത്ര മാസം ചെനയാണെന്നാണ് പറഞ്ഞത്, എത്ര മാസം ചെനയാണ്, പാൽ എത്ര ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ പാർട്ടിയുമായി നേരിട്ട് ബന്ധപ്പെടുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,000 രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ കണ്ട മൂന്നാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം കൺഫേം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. ഒരു പാല് കറന്നു നോക്കിയിട്ടില്ല, വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് പാർട്ടിയുമായി ബന്ധപ്പെടുക. ഇതിൻ്റെ വില ചോദിക്കുന്നത് 9,300 രൂപയാണ്.
സ്ഥലം വരുന്നത് മഞ്ചേരി. പാലാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടനും 2 പെണ്ണാട്ടും കുട്ടികളുമാണ്. കുട്ടികൾക്ക് മൂന്നിനും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പാലാടിൻ്റെയും അതിൻ്റെ 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. ഒരാടും 3 കുട്ടികളും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ലാബ് പപ്പി വിൽപ്പനയ്ക്ക്. ഫീമെയിലാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4,000 രൂപയാണ്. 4,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ഒരു പൂവൻ കോഴിയും അടയിരിക്കുന്ന 3 നാടൻ പിടക്കോഴികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 1,600 രൂപ. 4 നാടൻ കോഴികൾക്ക് 1,600 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ബാക്കിലുള്ള വലിയ പോത്താണ് വിൽപ്പനക്കുള്ളത്. ഫ്രണ്ടിലുള്ളത് അത് വിൽപ്പനക്കുള്ളതല്ല. ഒരു കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന പോത്തുകൾ വിൽപ്പനക്ക്. വിവിധ പ്രായത്തിലും വിവിധ വലുപ്പത്തിലുള്ള പോത്തുകളാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുപോകാം. വിവിധ വലുപ്പം ഒക്കെ ആയതുകൊണ്ടും എണ്ണം കൂടുതലുണ്ടായതുകൊണ്ടും വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. താല്പര്യമുള്ളവർ പാർട്ടിയുമായി നേരിട്ട് ബന്ധപ്പെടുക.
ഇത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവല്ലാമലയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഒന്നും രണ്ടും മൂന്നും അങ്ങനെയൊക്കെ കൊടുക്കും. ഇവിടെ നിന്നും പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കാപ്പിരി മുള്ളൻ കോഴികൾ വിൽപ്പനക്ക് മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. 2 മാസം വീതം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 200 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഓ പ്രിയ സുഹൃത്തുക്കളാണ്, നോക്കി നല്ലൊരു പാലാട് കൊടുക്ക്. നാണ്ടോടെ നല്ല സൂപ്പർ പാലാട്, നല്ല വലിപ്പമുള്ള സൈസ് വലിയൊരു പാലാട്. കൊണ്ടേക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. അടിപൊളി ആടാട്ടോ. ഏത് പറമ്പിലും അയച്ചു വിട്ട് തീറ്റോളി. ഇന്നലെ വൈകിട്ട് കുട്ടിനെ മാറ്റിയിട്ട് അതിൻ്റെ ശേഷമുള്ള പാലാത് ഉണ്ടാ. നല്ല സൂപ്പർ പാലാട്. എല്ലാ തീറ്റയും വെള്ളം കൂടിയാണ്. ഉഷാറായിട്ട് തിന്നും ചെയ്യും, കുടിക്കുകയും ചെയ്യും. ഉണ്ടാ. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കലാണ്. കൊണ്ടേക്കോളി, കൊണ്ടുപോയി വാർത്തിക്കോളി. നല്ല അടിപൊളിയാട്.
ലിറ്റർ പാല് കറവയുള്ള ഈ ബീറ്റൽ ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പാരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പഞ്ചാബി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബീറ്റൽ ക്രോസ് ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ വീട്ടാവശ്യങ്ങൾക്കുള്ള പാലെല്ലാം കിട്ടുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് ചെനയാടിൻ്റെ ഉദ്ദേശം മൂലം 18,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ 2 നേരം കൂടി 10 ലിറ്റർ പാലുണ്ട് കുട്ടി കുടിച്ചതിൻ്റെ ശേഷം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപയാണ്. ഒരു ജേഴ്സി പശുവും ഒരു മൂരിക്കുട്ടിയും കൂടി 48,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. പാല് കൊടുത്ത് വളർത്താനാണ് അനുയോജ്യം. എന്നാലും തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3700 രൂപയാണ്. 3700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിലുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട്. അതിൻ്റെ ഏകദേശം ഒരു 1.5 മാസത്തിൻ്റെ അടുത്ത് പ്രായം. രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല ചെവർക്കുള്ള കുട്ടികളാണ്.
ഈ വലിയ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,600 രൂപ. 24,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.